ഈ സർക്കാരും ഇവിടുത്തെ പൊതുജനവും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ രാജ്യത്തിൻ്റെ ബഹിരാകാശ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഡോക്ടർ APJ Abdul Kalam, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രഥമ പുരുഷൻ, പ്രസിഡൻറ്റ്, അദ്ദേഹം വാനോളം പ്രകീർത്തിക്കുന്നതാണ്. ഇവിടുത്തെ ഭരണാധികാരികൾ, ഇവിടുത്തെ ജില്ലാ ഭരണകൂടം അവരൊക്കെ പുറം തിരിഞ്ഞ് നിന്നപ്പോൾ Doctor Vikram Sarabhai, Doctor APJ Abdul Kalam അവർ നേരെ നടന്നു വന്നത് ഈ അരമനയിലേക്കാണ്. അവരന്ന് ഈ അരമനയിലുണ്ടായിരുന്ന ബിഷപ്പ് പീറ്റർ ബെർണാഡ് പെരേരയോട് ഈ ആവശ്യം ഉന്നയിച്ചു. മറ്റൊരു ആലോചനകളും അദ്ദേഹം കാത്തിരുന്നില്ല. ഇങ്ങനെ ഞാൻ എൻ്റെ കൗൺസിൽ വിളിച്ചു കൂട്ടട്ടെ, ഞാൻ എൻ്റെ ജനപ്രതിനിധികളുമായിട്ട് ചർച്ച ചെയ്യട്ടെ എന്ന് പറയുന്നില്ല. അദ്ദേഹം ആ ശാസ്ത്രജ്ഞന്മാരോട് പറഞ്ഞത്, നിങ്ങൾ നാളെ രാവിലെ ഇത്ര മണിക്ക് എൻ്റെ പള്ളിയിലേക്ക് വരിക. എന്നിട്ട് ബിഷപ്പ് നേരിട്ട് ആ പള്ളിയിലേക്ക് വന്ന് ആളുകളോട് ഡോക്ടർ വിക്രം സാരാഭായി ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറയുന്നു, ഇദ്ദേഹം പ്രഗത്ഭനായ ഒരു ശാസ്ത്രജ്ഞനാണ്, അദ്ദേഹത്തിന് ഒരാഗ്രഹമുണ്ട്, ഈ ഇക്വറ്റോറിയൽ രേഖ കടന്നു പോകുന്ന ഈ സ്ഥലമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. അദ്ദേഹം എന്നിട്ട് കൂട്ടിച്ചേർത്തു, വിശ്വാസവും ശാസ്ത്രവും ഒരുമിച്ച് പോകണം, അതുകൊണ്ട് നമ്മൾ ഈ വലിയ ആഗ്രഹത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കണം. അദ്ദേഹം പറഞ്ഞു തീർന്നപ്പോൾ ആ ദേവാലയത്തിലുണ്ടായിരുന്ന ആളുകൾ മറ്റൊന്നും ചിന്തിച്ചില്ല, ആമേൻ പറയുകയാണ് ചെയ്തത്. അവരുടെ വീടിനെന്ത് സംഭവിക്കും, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് എന്ത് സംഭവിക്കും, പിറന്ന വീടും ജനിച്ച നാടുമൊക്കെ വിട്ടുപോകേണ്ടി വരും എന്നുള്ള അത്തരം ഒരു ചിന്തയുണ്ടായില്ല. മറ്റാരാണ് ഇതുപോലുള്ള സ്വന്തം കിടപ്പാടങ്ങളും ഒരു ഗ്രാമം മുഴുവൻ ഇറങ്ങിപ്പോയതാണ്. ആയിരത്തോളം കുടുംബങ്ങളാണ് ഇറങ്ങിപ്പോയത്. അങ്ങനെ വികസനത്തിന് വേണ്ടി മനസ്സ് തുറന്നു കൊടുത്ത ആളുകളെയൊക്കെ ആളുകളോട് കാണിക്കുന്ന വളരെ നീചമായ സമീപനം. അതുപോലെ ടൈറ്റാനിയം ഫാക്ടറി മത്സ്യബന്ധന മേഖലയിലേക്ക് വലിയ അപകടം ഉണ്ടാക്കുമെന്ന് മത്സ്യത്തൊഴിലാളികൾക്കറിയാമായിരുന്നു. ഈ ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് തള്ളുന്ന ക്ലോറോയിഡ് മത്സ്യബന്ധനത്തിനും മത്സ്യാവാസ വ്യവസ്ഥയ്ക്കും കോട്ടമാണ്, മത്സ്യം നശിച്ചു പോകുമെന്നുള്ളറിയാമായിരുന്നു. എങ്കിലും മനസ്സ് തുറന്നു. ഈ അന്താരാഷ്ട്ര സംസ്ഥാനത്തിൻ്റെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം തിരുവനന്തപുരം വിമാനത്താവളത്തിന് വേണ്ടി വീടുകൾ ഒഴിഞ്ഞ് കുടികൾ ഒഴിഞ്ഞു കൊടുത്ത ആളുകളാണ് ഈ തിരുവനന്തപുരത്തുള്ളത്. സ്വീവേജ് ഫാമിന് വേണ്ടി ഈ പട്ടണത്തിലെ മുഴുവനും മാലിന്യങ്ങൾ കൊണ്ടടിക്കാനായിട്ട് സ്വീവേജ് ഫാമിന് വേണ്ടി സ്ഥലങ്ങൾ ഒഴിഞ്ഞു കൊടുത്തവരാണ്. ഇവിടെ വിളപ്പിൽ ശാലയിൽ നമുക്കറിയാം, ഒരു പട്ടണത്തിലെ മാലിന്യങ്ങൾ കൊണ്ട് അടിക്കുമെന്ന് ഹൈക്കോടതി സുപ്രീം കോടതി വിധിയൊക്കെ കണ്ടപ്പോൾ ചുണക്കുട്ടൻ. കാരണം ഇവിടുത്തെ ഭരണകൂടം സാധാരണ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ആളുകളോട് ചെയ്യുന്ന കൊടും ക്രൂരത അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ പുറം തിരിഞ്ഞ് തന്നെ ഇപ്പോഴും നിൽക്കുന്നത്. അങ്ങനെ വികസനത്തിന് വേണ്ടി മനസ്സും ഹൃദയവും ശരീരവും ഒക്കെ തുറന്നു കൊടുത്ത ഈ ആളുകളെ ആക്രമിച്ച് അവശരാക്കി പിന്തിരിപ്പിക്കാനുള്ളൊരു നിഗൂഢമായ ശ്രമമാണ്.